നിർമ്മലരിൽ കനീം നിർമ്മലനാം ദേവ ഞങ്ങൾ കണ്ണം നൽകണമേ നിർമ്മല ഹൃദയം നിൻത്തിരിക്കാം പാഴാം ചിന്തകളും ദുഷ്ടവികാരവുമെ ോണം ഞങ്ങളിലളിയണമേ വിമുഖത പാവികളാം ഇവരിൽ കാട്ടി നരുത് നിനവ നിവാസികളുടെ അതിക്രമം നിനുവ നഗരത്തെ നശിപ്പിക്കുവാൻ പോകുന്നുവെന്ന വാർത്ത അറിയിക്കുവാൻ യോനപ്രവാചകനെ ദൈവം അയക്കുന്നു ദിവസത്തിനു ശേഷം ശേഷം നഗരം നഗരം നശിപ്പിക്കപ്പെടും എന്നാൽ നിനവാക്കാർ ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ഉപവാസം പ്രഖ്യാപിച്ചു രാജാവ് സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജവസ്ത്രം നീക്കി വെച്ചു ഒരട്ടുപുതച്ച് വെണ്ണീരിൽ ഇരുന്നു എല്ലാവരും ഒത്തൊരുമിച്ച് ദൈവത്തോട് നിലവിളിച്ച് അപേക്ഷിച്ചു അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞുവെന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തും എന്ന് അരുളി ചെയ്തിരുന്ന അനത്ഥത്തെക്കുറിച്ച് ദൈവം അനുദിപ്പിച്ചു അത് വരുത്തിയതുമില്ല നിനവ നിവാസികളെപ്പോലെ നാമും നിലവിളിച്ച് നമ്മുടെ പാപങ്ങൾക്ക് തക്കവണ്ണം പ്രതിവകരം ചെയ്യരുതേ എന്ന് അപേക്ഷിക്കുകയും ഈ നോമ്പിൻ്റെ അനുഭവത്തിൽ രക്ഷപ്രാപിക്കുകയും ചെയ്യാം